KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം, എനിക്ക് ഇന്ന് മുതൽ വരുന്ന കോളുകളിൽ ഭൂരിപക്ഷവും കോളുകളും അതുപോലെ മെസ്സേജുകൾ, വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളും ഈ യൂറോ കപ്പും കോപ്പ അമേരിക്കയും ഏത് ചാനലിലാണ് എന്ന് പറഞ്ഞിട്ടാണ് പലരും വിളിക്കുന്നത്. അവർക്ക് പലർക്കും സംശയം സോണി ലൈവ് എന്നുള്ള അല്ലെ ലിവ് എന്നുള്ള ചാനൽ ഏതാണ് ചാനൽ എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, സോണി ലിവ് എന്ന് പറയുന്നത് സോണി എന്റർടൈൻമെൻറ്റ് നെറ്റ്വർക്കിന്റെ OTT ആപ്ലിക്കേഷനാണ്. സ്റ്റാറിന്റെ ഹോട്ട്സ്റ്റാർ എന്ന് പറയും പോലെ ഈ സോണിയുടെ സോണി ലിവ് എന്ന് പറയുന്നത് OTT ആണ്. അത് ഇന്ത്യയിൽ മാത്രമാണ് അവർ സംപ്രേഷണം ചെയ്യുന്നത്. ആ ചാനൽ ഈ ലൈവ് സംപ്രേഷണങ്ങൾ ഇന്ത്യയിൽ മാത്രമാണ് സോണി ലൈവിലൂടെ നമുക്ക് സംപ്രേഷണം ചെയ്യുന്നത്. അതിൽ യൂറോ കപ്പും ഉണ്ട്, കോപ്പ അമേരിക്കയുണ്ട്. യൂറോ കപ്പ് ജൂൺ 14-ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് Sony 2, Sony 4, Sony 3, Sony 4, Sony 5 എന്നീ ചാനലുകളിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. അതേപോലെ തന്നെ കോപ്പ അമേരിക്കയും ഈ 4 ചാനലിൽ തന്നെയാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഒരു ചാനലിൽ മലയാളത്തിൽ കിട്ടുന്നുണ്ട്, ഒരു ചാനൽ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ പറഞ്ഞ പല ലാംഗ്വേജിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് പിന്നെ ചില കളികളൊക്കെ ഒരുമിച്ച് ഒരേ സമയത്ത് വരുമ്പോൾ 2 ചാനലായിട്ടാണ് സംപ്രേഷണം ചെയ്യുക. അപ്പോൾ ഈ കളികൾ മുഴുവൻ കാണാൻ താല്പര്യമുള്ള ആളുകൾ സോണി നെറ്റ്വർക്കിന്റെ മൊത്തം ചാനലുകൾ ഒരുമിച്ചുള്ള പാക്കേജുകൾ എല്ലാ DTHും കൊടുക്കുന്നുണ്ട്. അത് ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നിങ്ങൾക്ക് ഉത്തമം.
Audio Jungle.